Guruvayur ഡിലൈറ്റ്സിലേക്ക് സ്വാഗതം. ഗുരുവായൂർ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞാൻ VP Unnikrishnan. കഴിഞ്ഞ 2 മാസക്കാലമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അതിഭയങ്കരമായ തിരക്കാണ്. ഭക്തജനങ്ങൾ നാട്ടിൽ നിന്ന്, വിദേശത്ത് നിന്ന്, പ്രവാസികളായവര്, വിദേശത്തുള്ളവര്, കേരളത്തിന് പുറത്തുള്ളവര്, കേരളത്തിനകത്തുള്ളവര് എന്ന് വേണ്ട ഒട്ടേറെ ഭക്തജനങ്ങളാണ് ഗുരുവായൂരിലേക്ക് ഈ സമയം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കുടുംബസമേതം ഭക്തന്മാർ ഏറ്റവും അധികം ദർശനം നടത്തുന്ന കാലമാണിത്. ഒന്ന് പ്രധാനമായിട്ട് വേനലവധിക്കാലമാണ്, സ്കൂളെല്ലാം അടച്ച സമയമാണ്, കോളേജുകൾ അടച്ച സമയമാണ്. എല്ലാവർക്കും ചേർന്നിട്ട് ഗുരുവായൂർ ദർശനത്തിന് പറ്റിയൊരു സമയമായിരുന്നു ഏപ്രിൽ മെയ് മാസം. അതുകൊണ്ട് തന്നെ തിരക്കേറെയായിരുന്നു. മറ്റൊന്ന്, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ പുണ്യകാലമെന്ന് വിശേഷിക്കപ്പെടുന്ന വൈശാഖ പുണ്യമാസം കഴിഞ്ഞ ഏപ്രിൽ 28-ാം തീയതി തുടങ്ങി അത് മെയ് 26-ാം തീയതി അവസാനിക്കുകയാണ്. ഇനി 4-5 ദിവസം കൂടിയേ വൈശാഖകാലമുള്ളൂ. അപ്പോൾ വൈശാഖകാലത്ത് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്നത് അതിപ്രധാനവും അതീവ പുണ്യവുമാണെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഭക്തജനങ്ങളാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഗുരുവായൂർ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ദേശവിദേശങ്ങളിലുള്ള നൃത്തം പഠിച്ച ആളുകൾക്ക് നൃത്ത അരങ്ങ് നടത്താനുള്ള ഒരു സമയം കൂടിയാണിത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും രാവിലെ 6 മുതൽ രാത്രി 12:30 വരെ ഇടതടവില്ലാതെ തുടർച്ചയായിട്ട് നൃത്തസന്ധ്യകൾ നടക്കുന്ന കാലം കൂടിയാണിത്. എന്തായാലും വളരെ ഭക്തരുടെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചതോടുകൂടിയിട്ട് ഗുരുവായൂർ ദേവസ്വം പരമാവധി സൗകര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയെങ്കിലും അതിനെല്ലാം അപ്പുറത്തായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കണ്ണനെ കാണാൻ വേണ്ടി എത്തിച്ചേരുന്നവരുടെ പ്രവാഹം. അതിനെല്ലാം അപ്പുറത്തായിരുന്നു. രാവിലെ 10:45 ക്യൂ ക്ലോസ് ചെയ്താൽ മാത്രമേ 2:30-ക്ക് എല്ലാ ഭക്തരെയും തൊഴിയിച്ചിട്ട് ക്ഷേത്രനട അടയ്ക്കാൻ കഴിയുകയുള്ളൂ എന്ന സ്ഥിതിവിശേഷമായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് ക്ഷേത്രമടച്ച് ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് വീണ്ടും തുറക്കാനായിരുന്നു ദേവസ്വം തീരുമാനമെങ്കിലും പല സന്ദർഭങ്ങളിലും പല ദിവസങ്ങളിലും 2 മണി എന്നത് ഉച്ചപൂജ കഴിഞ്ഞ് 2 മണിക്ക് നട അടയ്ക്കുക എന്നത് 2:30 വരെ, ചില ദിവസങ്ങളിൽ 2:45 വരെയൊക്കെ നീണ്ടുപോയി. എന്നിട്ടും രാവിലെ 10:45-ന് മുമ്പ് ക്യൂവിൽ സ്ഥാനം പിടിച്ചവർക്ക് മാത്രമേ ദർശനം നടത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ എന്നതും ഒരു പ്രത്യേകതയാണ്. വൈകിട്ടാണെങ്കിൽ ഒരു 6:45 7 മണിയോടുകൂടി ക്യൂ ക്ലോസ് ചെയ്താലേ അത്താഴപൂജ കഴിഞ്ഞ് 9:30-യോടുകൂടി വിളക്കെഴുന്നള്ളിപ്പിന് മുമ്പായിട്ട് ഭക്തജനങ്ങൾക്ക് ദർശനം നടത്തിയിട്ട് വിടാൻ കഴിയുകയുള്ളൂ എന്നൊരു സ്ഥിതിയുമായിരുന്നു. അപ്പോൾ ഉദയാസ്തമന പൂജകൾ നിർത്തിവെച്ചുകൊണ്ടാണ്, ഈ വെക്കേഷൻ കാലത്ത് ഉദയാസ്തമന പൂജകൾ നിർത്തിവെച്ചുകൊണ്ടാണ് ദേവസ്വം ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ദർശനത്തിന് സൗകര്യമൊരുക്കിയത്. നമുക്കറിയാം, ഉദയാസ്തമന പൂജ തുടങ്ങിക്കഴിഞ്ഞാൽ 18 പൂജകൾ നടത്തേണ്ടതുണ്ട്. ശിവേലി കഴിഞ്ഞ 18 പൂജകൾക്കായിട്ട് ക്ഷേത്രനട ഇടയ്ക്കിടെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ ഭക്തജനങ്ങൾക്ക് തുടർച്ചയായിട്ട് ദർശനം നൽകാൻ കഴിയാതെ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു സംവിധാനം തിരക്കേറിയ സമയത്ത് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജയായിട്ട് കൂടി ഉദയാസ്തമന പൂജ ദേവസ്വം വേണ്ടെന്ന് വെച്ചതും മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെച്ചതും. എന്നിട്ടും ഭക്തജനങ്ങൾക്ക് ഒരുപാട് ആവലാതികളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഗുരുവായൂരിൽ എത്തിച്ചേരുന്നവരെല്ലാം പലപ്പോഴും കണ്ണനെ ഒഴിച്ച് ഗുരുവായൂരപ്പനെ ഒഴിച്ച് ആരെയും കുറിച്ച് നല്ലത് പറയാൻ പറ്റാത്ത വിധത്തിലാണ് പലതരത്തിലും പലയിടത്തും പ്രതികരണങ്ങൾ കാണുന്നത്. യഥാർത്ഥത്തില് ദേവസ്വത്തിന് എന്തുകൊണ്ട് കൂടുതൽ സമയം നിർത്തി തൊഴിച്ചുകൂടാ? 9 മണിക്കൂർ ക്യൂ നിന്ന് 8 മണിക്കൂർ ക്യൂ നിന്ന് വരുന്ന ആളുകൾക്ക് 2 സെക്കൻഡ് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോഴേക്കും കാവൽക്കാർ പിടിച്ച് മാറ്റുകയാണെന്നുള്ള പരാതികൾ, സെക്യൂരിറ്റിക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ചിട്ടുള്ള പരാതികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഗുരുവായൂർ ക്ഷേത്രത്തിന് താങ്ങാനാവുന്നതിലധികം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ മുഴുവൻ തൊഴിയിച്ച് വിടിയിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥർക്കും ദേവസ്വത്തിന്റെ സ്റ്റാഫിനുമെല്ലാം അത് വളരെയധികം മാനസിക ടെൻഷൻ ഉണ്ടാകുന്ന ഒരു സംഗതിയായിട്ട് വരുന്നുണ്ട്. വരുന്നവർക്കെല്ലാം ഗുരുവായൂരപ്പനെ കാണണം. എത്ര നേരം കണ്ടാലും കണ്ണനെ കണ്ടാലും മതിയാവില്ല. മാറാൻ പറഞ്ഞില്ലെങ്കിൽ എത്ര നേരം വേണമെങ്കിൽ കണ്ണന് മുന്നിൽ നിന്ന് തൊഴാനാണ് ആളുകൾക്ക് താല്പര്യം. പക്ഷെ അങ്ങനെ തൊഴുതാൽ പിന്നിൽ നിൽക്കുന്നവർ മണിക്കൂറുകളോളം അവിടെ നിൽക്കുകയുള്ളൂ, അവർക്ക് ദർശനം നടത്താൻ കഴിയുകയില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേവസ്വം പരമാവധി വേഗത്തിൽ തൊഴാനായിട്ട് ഭക്തരെ വിടുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമസ്കാര മണ്ഡപത്തിന്റെ മുന്നിൽ വെച്ചിട്ട് തൊഴുതിട്ടാണ് പോകുന്നത്. കുറെ കാലമായി സോപാനത്തിന് മുന്നിലൂടെ ഭക്തരെ വിട്ടിട്ട്, സോപാനത്തിന് മുന്നിലൂടെ ഭക്തരെ വിട്ടാൽ ഇതിലും വൈകും എന്നതുകൊണ്ടാണ് സോപാനത്തിന് മുന്നിലൂടെ വിടാതിരിക്കുന്നത്. അപ്പൊ ഭക്തര് വളരെ പലതരത്തിലുള്ള പരാതികള്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കാര്യം കൂടി അറിയേണ്ടതാണ്. ഭക്തൻ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഭക്തന് ഗുരുവായൂരപ്പൻ ഒഴിച്ചിട്ടുള്ള മറ്റാളുകളെ കുറിച്ചിട്ടൊന്നും അത്ര നല്ല അഭിപ്രായം ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇതൊരു ഗ്രാമക്ഷേത്രമായിരുന്നു. വളരെ വേഗത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരക്ക് വർദ്ധിച്ചു വന്നത്. എല്ലാ ദിവസവും ഇവിടെ തൊഴുതുകൊണ്ടിരുന്ന ഒട്ടേറെ ആളുകളുണ്ട്. കീഴ്ശാന്തിക്കാര്, കഴകക്കാര്, അടിയന്തരക്കാര്, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നവര്, അവരുടെ കുടുംബക്കാർക്കൊക്കെ അവർ നിത്യവും കുളിച്ചു തൊഴുതിരുന്ന ഒരു സ്ഥലമാണിത്. പക്ഷെ അവർക്ക് പോലും ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ദേവസ്വം സ്റ്റാഫും അതേപോലെ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരുമെല്ലാം ഇതേപോലെ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്, എല്ലാവർക്കും തൊഴാൻ പറ്റാത്തതിൽ. അപ്പോ കണ്ണൻ ഇങ്ങനെ ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് മനസ്സിലാക്കി നമ്മൾ ക്ഷമാപൂർവം കീർത്തനം ചൊല്ലി നാമം ജപിച്ച് പരമാവധി സമയം നമ്മുടെ മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് മറ്റുള്ളവർക്കെതിരെ വിദ്വേഷമില്ലാതെ മറ്റുള്ളവർക്കെതിരെ പരാതികൾ പറയേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ പക പരാതി നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാതെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്തുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ 26-ാം തീയതി വൈശാഖകാലം സമാപിക്കുകയാണ്. 31-ാം തീയതിയോട് കൂടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണാട്ടം കളി 3 മാസത്തെ അവധിക്കാലത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇനി 3 മാസക്കാലം കൃഷ്ണാട്ടമില്ല. 31-ാം തീയതി വരെ കൃഷ്ണാട്ടമുള്ളൂ. അപ്പൊ ഈ സമയത്തിനുള്ളിൽ ഗുരുവായൂർ എത്തിച്ചേർന്ന് ഗുരുവായൂരപ്പനെ തൊഴുത്, വൈശാഖകാലത്ത് ഗുരുവായൂരപ്പനെ തൊഴുത് ആനന്ദവും പരമാനന്ദവും നേടുക എന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയിട്ട് സംയമനത്തോടെ നമ്മൾ ഗുരുവായൂരപ്പനെ കാണാനായി എത്തുക. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന അമ്മമാര്, സഹോദരിമാര്, പിതാക്കന്മാര്, സഹോദരന്മാര്, അങ്ങനെ എത്രയധികം ആളുകളാണ് തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇറക്കി വയ്ക്കുന്ന സങ്കേതമായിട്ട് ഗുരുവായൂരിനെ കാണുന്നത് എന്നത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഇതിലപ്പുറം ആളുകളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന അനുഭവം കൊണ്ട് നമുക്ക് ബോധ്യമാവുകയാണ്. ഇനി ചെയ്യാനുള്ളത് വരുന്ന ഭക്തജനങ്ങൾക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കുക. കാത്തു നിൽക്കുന്നവർക്ക് കൂടുതൽ സംവിധാനത്തോടെ ഇരിക്കാനും അവർക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കാനും അവർക്ക് ഇടയ്ക്ക് സ്നാക്സ് കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെയുള്ള സൗകര്യം ഉപകാരപ്പെടുത്തുന്ന വിധത്തിലുള്ള ക്യൂ കോംപ്ലക്സ് നിർമ്മിക്കുക എന്നുള്ളതാണ് ഗുരുവായൂർ ദേവസ്വത്തെ സംബന്ധിച്ചിട്ട് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. അതല്ലാതെ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തേക്ക് ഇപ്പോഴത്തെ സംവിധാനത്തിൽ ഇതിൽ കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്നത് നമ്മൾ അനുഭവം കൊണ്ട് ബോധ്യമായിരിക്കുകയാണ്. അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രാകാരത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന വാസ്തു സംബന്ധമായ സംവിധാനത്തിലൊക്കെ മാറ്റം വരണം. അതിനൊക്കെ വാസ്തു സംബന്ധമായിട്ട്, ജ്യോതിഷ സംബന്ധമായിട്ട്, തന്ത്രസംബന്ധമായിട്ടൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ നിലനിൽക്കുന്ന സംവിധാനത്തിൽ ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണെന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നന്മയ്ക്ക്, ഗുരുവായൂരപ്പന്റെ ഇഷ്ടത്തിന്, ഗുരുവായൂരപ്പന്റെ തൂമന്ദഹാസത്തിന്, ആ കളിക്കൊഞ്ചലിന് വേണ്ടിയിട്ട് കാക്ഷിക്കുന്ന നമ്മൾ ഓരോരുത്തരും കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. കിട്ടുന്ന സമയത്ത് ദർശനം നടത്തുക. പുറത്തുനിന്ന് തൊഴാനാണ് കഴിയുന്നതെങ്കിൽ അങ്ങനെ തൊഴുക. അങ്ങനെ ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ ദർശനം പരമാവധി സന്തോഷപ്രദമാക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഒരു വൈശാഖകാലം കൂടി കടന്നു പോകാൻ ഇനി അധികം ദിവസമില്ല. കൃഷ്ണാർപ്പണം.